CPI കുണ്ടറ മണ്ഡലം സമ്മേളനം തല്ലിപ്പിരിഞ്ഞു. ദൃശ്യങ്ങൾ കേരള പ്രൈം ടുഡേക്ക്.
യാതൊരു തീരുമാനമാകാതെയാണ് പിരിഞ്ഞത്. ഇവിടെ വന്ന് അതിക്രമിച്ച് കടന്ന് സ്ഥാനം സെക്രട്ടറി പ്രഖ്യാപിക്കുകയായിരുന്നു.
ജില്ലയിലെ ആദ്യ മണ്ഡല സമ്മേളനമായിരുന്നു മുളവനയിൽ നടന്ന കുണ്ടറ മണ്ഡല സമ്മേളനം. CPI കുണ്ടറ മണ്ഡല സമ്മേളനം സെക്രട്ടറി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഉപരിനേതൃത്വത്തിന്റെ നിർദ്ദേശം അംഗീകരിക്കാതെയാണ് പിരിഞ്ഞത്. ഉപരിനേതൃത്വത്തിൽ നിന്നും സമ്മേളനത്തിൽ പങ്കെടുത്ത സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കെ ആർ ചന്ദ്രമോഹനൻ, ജില്ലാ സെക്രട്ടറി പി എസ് സുബാൽ, അസിസ്റ്റന്റ് സെക്രട്ടറിമാരായ സാം കെ ഡാനിയൽ, എം എസ് താര, ജില്ലാ നേതാക്കളായ മന്മഥൻ നായർ, ആർ എസ് അനിൽ, ജി ബാബു, ജഗദമ്മ എന്നിവർ ജില്ലാ എക്സിക്യൂട്ടീവ് തീരുമാനമായി സെക്രട്ടറി സ്ഥാനത്തേക്ക് സേതുനാഥിന്റെ പേര് നിർദ്ദേശിച്ചു. തെരഞ്ഞെടുത്ത 25 അംഗ മണ്ഡലം കമ്മിറ്റിയിലെ ഭൂരിപക്ഷ അംഗങ്ങളും ഈ നിർദ്ദേശം അംഗീകരിക്കാൻ കൂട്ടാക്കിയില്ല. ഇതോടെയാണ് സംഘർഷം തുടങ്ങിയത്. നേതാക്കൾ അച്ചടക്ക നടപടിയെടുക്കുമെന്ന് ഭീഷണിപ്പെടുത്തി തീരുമാനം അംഗീകരിക്കണമെന്ന് കർശന നിലപാട് സ്വീകരിച്ചു. എന്നാൽ ഭൂരിപക്ഷം പ്രതിനിധികളും ഈ തീരുമാനം ക്രമവിരുദ്ധമാണെന്നാരോപിച്ച് അംഗീകരിക്കാൻ തയ്യാറായില്ല. പിന്നീട് സമ്മേളനം സെക്രട്ടറി തെരഞ്ഞെടുപ്പ് നടത്താതെ അവസാനിപ്പിച്ചതായി പ്രസീഡിയം അറിയിച്ചു.
ഇവിടെ വന്ന് അതിക്രമിച്ച് കടന്ന് സ്ഥാനം സെക്രട്ടറി പ്രഖ്യാപിക്കുകയായിരുന്നു.
കുണ്ടറ മണ്ഡലത്തിലെ വിഭാഗീയ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിച്ചത് ജില്ലാ എക്സിക്യൂട്ടീവ് അംഗവും മണ്ഡലം ചുമതലക്കാരിയും മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമായ കെ ജഗദമ്മയാണെന്നും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മൂല്യങ്ങൾക്കും പ്രവർത്തന പാരമ്പര്യത്തിനും സൽപ്പേരിനും അന്തസ്സിനും ചേരാത്ത നിലപാടും നടപടിയുമാണ് കൊല്ലം ജില്ലാ പാർട്ടി നേതൃത്വം സ്വീകരിച്ചതെന്നും കുണ്ടറയിലെ പ്രവർത്തകർ ആരോപിച്ചു.